Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് വീക്കെൻഡാണ്. അപ്പോൾ ഞങ്ങളെ ഒരു Weekend Day Special video എങ്ങനെയാണെന്നുള്ളത് ആ, നമുക്ക് നോക്കാം. ആ, അപ്പോൾ രാവിലെ തന്നെ ആ, രാവിലെ തന്നെ ഒന്നും ഞാൻ എണീറ്റിട്ടില്ല. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ആ, നല്ല ലേറ്റ് ആയിട്ടായിരിക്കും ഈ ദിവസങ്ങളിൽ ഞാൻ എണീക്കുക. കാരണം നിവിയേട്ടന് പോണ്ട, പിന്നെ എനിക്കും ക്ലാസ്സൊന്നും ഇല്ല ഇന്ന്. ആ, ഇതൊരു സാറ്റർഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ സമയം എന്തായാലും ഒരു eight thirty or nine o'clock എങ്ങാണ്ടോ ആണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ, എന്തായാലും ആ ഒരു സമയത്താണ് ഞാൻ എണീക്കുക. ആ, പിന്നെ ആ, ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണല്ലോ എളുപ്പപ്പണി. ആ, മിക്ക ദിവസങ്ങളിലും ഇവിടെ ദോശയും അല്ലെങ്കിൽ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ പണി ആ, തീരുമല്ലോ. കാരണം എനിക്ക് ദോശമാവ് അരച്ച് വെക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കാറാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ ഉം, ആ പണിയില്ലല്ലോ. ഡയറക്റ്റ് അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ദോശയോ ഇഡ്ഡലിയോ എന്താ വെച്ചാൽ അങ്ങോട്ട് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. ആ, അങ്ങനെ ആ, ഞാൻ ദോശ ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. കൃഷുവിനും പിന്നെ ഞങ്ങൾക്കുള്ള പാല് ചൂടാക്കി വെക്കാൻ വിചാരിച്ചു. ആ, കൃഷുവും നിവിയേട്ടനും നല്ല ഉറക്കിലാണ്. ആ, അവരിപ്പോൾ ഒന്നും എന്തായാലും എണീക്കാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ ദോശ ചുട്ടു. ആ, ഇവിടെ കിട്ടുന്ന മാവ് നല്ല അടിപൊളി മാവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ മാവ്. ആ, കൊണ്ട് ആ ഇവിടെ കിട്ടുന്ന ഈ ദോ മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കുന്നതും ഇഡ്ഡലിയൊക്കെ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദാ നമ്മുടെ പാലൊക്കെ ഇതാ അവിടെ തിളച്ച് വരുന്നുണ്ട്. ആ, അങ്ങനെ ഞാൻ വേഗം അതൊക്കെ ആറ്റി, അല്ലെങ്കിൽ പാട കെട്ടിപ്പോവില്ലേ. അപ്പോൾ കൃഷുവിനുള്ളത് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കണം. ആ, പിന്നെ ഞങ്ങൾക്കുള്ളതിൽ കുറച്ച് എനർജി ഒക്കെ വേ- കിട്ടേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് ഞാൻ ആ, ക- ആക്കിയിട്ടാണ് കേട്ടോ കുടിക്കാറ്. ആ, എനിക്ക് പണ്ട് ബൂസ്റ്റ് ബൂസ്റ്റൊന്നും ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആ, ഇഷ്ടമില്ലായിരുന്നു. ഹോർലിക്സ് എനിക്ക് തീരെ പറ്റില്ല. കോംപ്ലാൻ ആയിരുന്നു എന്റെ ഫേവറേറ്റ്. പക്ഷേ ഇപ്പം അത് നേരെ തല തിരിഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പം എന്തായാലും ബൂസ്റ്റിനോടാണ് ഇഷ്ടം. അതുകൊണ്ട് ആ, അത് ഞാൻ എന്തായാലും വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. ആ, പിന്നെ ഇതാ ആ, പഞ്ചസാര ആ, തീർന്നിട്ട് തീർന്നതല്ല, ആ, ആ ഒരു ഇതിലുള്ളത് കണ്ടെയ്നറിലുള്ളത് കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചു. ആ, പിന്നെ കറി ഞാൻ ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ചപ്പാത്തി ആയിരുന്നു. അതുകൊണ്ട് കറി ഞാൻ അധികവും ആ, ഇങ്ങനെ തന്നെയാണ് രാത്രി തന്നെ ആ, ഉണ്ടാക്കി വെക്കും. പിന്നെ രാവിലെ എണീറ്റിട്ട് അധികം പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കറി ഞാൻ ഞാൻ ഉണ്ടാക്കിയത് കോളിഫ്ലവറിൻ്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി ഞാൻ പിന്നെ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും വിളിക്കാമെന്ന് വിചാരിച്ചു. ഇവർ രണ്ടുപേരും നല്ല ഉറക്കിലാണ് കേട്ടോ. അങ്ങനെ കൃഷുവിനെ വിളിച്ച് എണീപ്പിച്ചു. ആൾ നല്ല ഉറക്കപ്പിച്ചിലാണ്. കാരണം ഇന്നലെ കുറച്ച് ലേറ്റ് ആയി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൃഷുവിനെ എടുത്ത് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് നമുക്ക് ചെമ്മീൻ കൊണ്ടൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാനുണ്ട്. വീക്കെൻഡ് അല്ലേ, അപ്പോൾ എന്തായാലും ഒരു സ്പെഷ്യൽ ഞങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഞാൻ വേഗം പോയി കൃഷുവിന് ഫുഡ് കൊടുത്തു. ഇന്നവന് ദോശ, കറി കുറച്ച് എരിവുള്ളതുകൊണ്ട് അവൻ കൂട്ടൂല. അതുകൊണ്ട് ഞാൻ ചീസ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. ദോശയിൽ കുറച്ച് ചീസ് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ടിട്ട് അങ്ങനെ കൊടുത്തു. അത് ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അങ്ങ് അതൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ചൂടുവെള്ളമാക്കി ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് ഞാൻ ചൂടുവെള്ളമാണ് കുടിക്കാറ്. പിന്നെ എനിക്കും കൃഷുവിനും കോൾഡും കഫൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് മാറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെക്കാൻ വിചാരിച്ചു. എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ മീനൊക്കെ എന്തെങ്കിലും ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്. വാങ്ങാനേ ഇഷ്ടമില്ല. കാരണം ഒരു സ്മെല്ലുണ്ടാവും. എത്ര ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് കുറച്ച് സമയം അങ്ങനെ നിൽക്കും. അതെനിക്കൊട്ടും ഇഷ്ടമില്ല കേട്ടോ. പിന്നെ കയ്യിലൊക്കെ ഒരു വൃത്തികെട്ട മണമായിരിക്കും. കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറേ സമയം എടുക്കുകയും ചെയ്യും ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ നമ്മുടെ പ്രോൺസൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടൊരു മസാലയാക്കിയിട്ട് ഇത് എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഫിഷ് അതിലിട്ടിട്ട് എന്നിട്ട് കുറച്ച് സമയം നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിവിയേട്ടൻ എനിക്ക് ഉള്ളി കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. കൃഷു ഉണ്ട്, അവനും ഉണ്ട് അവിടെ നിന്ന് എന്തെല്ലോ കളിക്കുന്നു. അപ്പോൾ നിവിയേട്ടനാണ് ഉള്ളി കട്ട് ചെയ്തിരുന്നത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ പരി പണിയൊക്കെ നമ്മൾ ഇടയ്ക്ക് കൊടുക്കണമല്ലോ.
അങ്ങനെ പിന്നെ ഞാൻ റൈസ് ഉണ്ടാക്കി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് കാഷ്യൂവും പിന്നെ മുന്തിരിയൊക്കെ വഴറ്റിയെടുത്തു. പിന്നെ കുറച്ച് ഉള്ളിയും കൂടെ നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആദ്യം ഞാനതെല്ലാം വഴറ്റി വെച്ചു കേട്ടോ. അയ്യോ, ഞാൻ ഇതുവരെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇന്നൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വീക്കെൻഡിൽ ഉണ്ടെങ്കിൽ അതൊരു എന്താ രസമല്ലേ, എല്ലാവരും ഉള്ളപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളൊരു നാല് ഗ്ലാസ് വെള്ളം, ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എന്നാലും അപ്പം ഞാൻ അങ്ങനെയാണ് എടുത്തത്. അങ്ങനെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രോൺസ്, മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പ്രോൺസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത് ചെറിയ പ്രോൺസാണ് കേട്ടോ. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല, സാധാരണ കുറച്ചും കൂടെ വലുതാണെങ്കിലാണ് രസം ഉണ്ടാവുക. പക്ഷെ കുഴപ്പമില്ല, നമുക്കിത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ റൈസായി, അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതേ ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. കറിവേപ്പില എനിക്ക് എപ്പോഴും കുറച്ച് അധികം ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളി, ആവശ്യത്തിനുള്ള തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ഇല്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയിലയും പിന്നെ ഞാൻ കുറച്ച് കേട് തൈരില്ലേ അതും കൂടെ ഒരു സ്പൂണ് മതി കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടതൊന്ന് നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അതൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് കൃഷി ഇതാ അതിൻ്റെ ടേസ്റ്റ് എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കൂലേ കറിയിൽ, അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇവനും ഇപ്പോൾ ഇതാണ് കേട്ടോ പരിപാടി. ഇനി നമുക്ക് ദമ്മിടേണ്ട പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മേലെ റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ ഇല്ലേ, കാഷ്യൂവും പിന്നെ മുന്തിരി പിന്നെ ഉള്ളി അതെല്ലാം അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇനി ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും റെസിപ്പീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കതും കൂടി ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാറ്. എന്നിട്ട് നമ്മളൊരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് സിമ്മിൽ ഇട്ടിട്ട് അതൊന്ന് ദമ്മാക്കി. അപ്പോൾ നമ്മുടെ Weekend Special പ്രോൺസ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെറിയൊരു സാലഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ അടുത്ത് വിട്ടുപോയി. അപ്പം എന്തായാലും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിരിയാണി. അതിപ്പോൾ എന്തായാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളൂ. എന്തായാലും നമ്മുടെ ബിരിയാണി ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളിങ്ങനെയല്ല ഉണ്ടാക്കാറെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും നിങ്ങൾ നിങ്ങളെ കയ്യിൽ റെസിപ്പീസ് ഉണ്ടെങ്കിൽ അതും എനിക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കങ്ങനെയും ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇത് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇതുണ്ടാക്കി വരുമ്പോൾ തന്നെ കുറേ ലേറ്റായി. ഞാൻ എണീക്കാനും വൈകിയല്ലോ. അപ്പോൾ ചായയെല്ലാം കുടിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കഴിക്കുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം ഒന്ന് ഉറങ്ങണം. ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഉറക്കമൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി കൃഷി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഒന്ന് ഉറങ്ങി എണീറ്റ് ഫ്രഷായിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം. കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ട്. ഇന്നലെ പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ വിട്ടുപോയി. അപ്പോൾ അതൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതേപോലെ തന്നെ.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.